ദേശീയപാതയിൽ പോട്ട സിഗ്നൽ ജംഗ്ഷനു സമീപം 7 വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. ദേശീയപാതയിൽ ഒരു മണിക്കൂറിലധികം സമയം വാഹനഗതാഗതം തടസ്സമായി. 15 ദിവസത്തിനുള്ളിൽ ഇവിടെ 5 വാഹന അപകടങ്ങളിലായി ഒരു മരണവും നിരവധി പേർക്ക് പരിക്കുമേറ്റിരുന്നു. എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന 2 ലോറികളും 5 കാറുകളുമാണ് കൂട്ടിയിടിച്ചത്. ലോറി ഡ്രൈവർ ഉറങ്ങിയതാണ് അപകടത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും യാത്രക്കാർ എല്ലാവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മോട്ടോർ ബൈക്ക് യാത്രക്കാരന്റെ മരണത്തെ തുടർന്ന് ഇവിടെ പോലീസിന് ഡ്യൂട്ടിക്കുണ്ടെങ്കിലും അപകടങ്ങൾ തുടർക്കഥയാകുന്നു. അടിപ്പാതയ്ക്ക് അനുമതി ലഭിച്ചിട്ടുണ്ടെങ്കിലും നിർമ്മാണം നീണ്ടുപോകുന്നതാണ് കാരണം. ദേശീയപാതയിലെ പ്രധാന അപകട മേഖലയാണ് പോട്ട സിഗ്നൽ ജംഗ്ഷൻ. ഇവിടുത്തെ അപകടങ്ങൾക്ക് പരിഹാരം കാണാൻ ദേശീയപാതയിലേക്കുള്ള പ്രവേശന കവാടം അടച്ചുകെട്ടാൻ സ്ഥലം സന്ദർശിച്ച ഗതാഗത വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചിരുന്നെങ്കിലും പ്രദേശവാസികളുടെ ചിലരുടെ എതിർപ്പിനെ തുടർന്ന് തീരുമാനം നീണ്ടുപോവുകയാണ്. അടിയന്തരമായി ഇവിടുത്തെ പ്രവേശന കവാടം അടച്ചുകെട്ടാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെങ്കിൽ ഇനിയും ഇവിടെ വിലയേറിയ ജീവനുകൾ ഇല്ലാതാകുമെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം.